നമസ്കാരം. ഇത് സുനീഷ് ശ്രീധരൻ എന്ന വ്യക്തിയുടെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റാണ്. ഇപ്പോൾ ഈ കന്യാസ്ത്രീകൾക്ക് ജാമ്യം കിട്ടിയ സംഭവവുമായി ബന്ധപ്പെട്ട്, അതുപോലെ മലേഗാവ് സ്ഫോടന സ്ഫോടനവുമായി ബന്ധപ്പെട്ട് സാധ്വി പ്രജ്ഞാ സിംഗ് അടക്കമുള്ളവർ കുറ്റവിമുക്തരായതുമായി ബന്ധപ്പെട്ടൊക്കെ തന്നെ ഒരുപാട് ചർച്ചകൾ നടന്നു കഴിഞ്ഞു. പലരും പലതരത്തിലുള്ള അഭിപ്രായങ്ങൾ പറയുന്നുണ്ട്, അനുകൂലിച്ചും പ്രതികൂലിച്ചും ഒക്കെ തന്നെ പറയുന്നുണ്ട്. സുനീഷിന്റെ പോസ്റ്റ് ഇങ്ങനെ തുടങ്ങുന്നു. ഈ പോസ്റ്റ് കണ്ടപ്പോൾ അതൊരു വിലയിരുത്തൽ കൂടിയാണെന്ന് തോന്നിയത് കൊണ്ടാണ് ഇത് വായിക്കുന്നത്. ഇറ്റലി മദാമ ഭരണത്തിൽ ഇരിക്കുമ്പോൾ മലേഗാവ് സ്ഫോടനം എന്ന പൊറാട്ട് നാടകം ആസൂത്രണം ചെയ്ത് ഹിന്ദു ഭീകരത എന്ന ഇല്ലാത്ത കാര്യം ഉണ്ടെന്ന് സ്ഥാപിക്കാനും ആർ എസ് എസിനെ വരെ ഇന്ത്യയിൽ നിരോധിക്കാനും പദ്ധതി തയ്യാറാക്കിയവരാണ് ഈ Christian deep state. Christian deep സ്റ്റേറ്റിനെ കുറിച്ചുള്ള ചർച്ചകൾ ഇപ്പോൾ ദേശീയ മാധ്യമങ്ങളിലൊക്കെ തന്നെ നടക്കുന്നുണ്ട്. മലേഗാവ് ഊശിപ്പോയതോടുകൂടി സ്വന്തം സമുദായത്തെ ശക്തമായി സംരക്ഷിച്ചു പോരുന്ന ബജരംഗ് ദളിനെ ഹിന്ദു തീവ്രവാദ സംഘടനയാക്കി പഴയ നറേറ്റീവ് പുറത്തെടുക്കുകയാണ് അവർ. ബജരംഗ് ദൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വിശ്വ ഹിന്ദു പരിഷത്തിന്റെ ഒരു യുവ ഓർഗനൈസേഷനാണ്. അത് ബജരംഗ് ദളിന്റെ പ്രവർത്തനങ്ങൾ, സാമൂഹ്യ പ്രവർത്തനം, അതുപോലെയുള്ള ഒരുപാട് കാര്യങ്ങൾ, യുവാക്കൾക്ക് വേണ്ടിയുള്ള ഒരുപാട് പ്രവർത്തനങ്ങൾ നടത്തുന്ന ഒരു സംവിധാനമാണ് ബജരംഗ് ദൾ. ആ ബജരംഗ് ദളിനെയാണ് വർഗീയ സംഘടനയാക്കി മാറ്റാൻ ഉദ്ദേശിക്കുന്നത്. രാമക്ഷേത്ര നിർമ്മാണത്തിനും ഹിന്ദുവിന്റെ സ്വാഭിമാനം സംരക്ഷിക്കാനും എല്ലാ കാലവും ഉറച്ചു നിന്ന സംഘടനയാണ് ബജരംഗ് ദൾ. എതിർക്കുന്നവനെ, അതും സ്വാഭ സ്വാഭിമാനിയാണെങ്കിൽ അവനെ ഇല്ലാതാക്കുക എന്ന ക്രിസ്ത്യൻ നയം ശക്തിയുക്തം ചെറുക്കപ്പെടേണ്ടതാണ്. കിട്ടിയ ജാമ്യവും വാങ്ങി മൂലയ്ക്ക് അടങ്ങിയൊതുങ്ങിയിരിക്കാൻ രാജീവൻ ആത്മമിത്രങ്ങളെ ഉപദേശിക്കുന്നത് നന്നായിരിക്കും. ക്രിസ്ത്യൻ രൂപതകളുടെ മത തീവ്രവാദം ഉള്ളിടത്തോളം അതിനെ ചെറുക്കാൻ ബജരംഗ് ദൾ തീവ്രവാദവും ഉണ്ടാകും എന്ന് പറഞ്ഞുകൊണ്ട് കാത്തലിക് ഡയസിസ് ഓഫ് ഇരിങ്ങാലക്കുട അവരുടെ ഒരു ഔദ്യോഗിക രേഖയും കാണിച്ചിട്ടുണ്ട് സുനീഷ്. അതായത് ദുരൂഹമായ നിഷ്ക്രിയത്വം ഉപേക്ഷിക്കുക, ബജരംഗ് ദൾ തീവ്രവാദ സംഘടനയെ നിരോധിക്കുക, ഇരിങ്ങാലക്കുട രൂപത. അതായത് ബജരംഗ് ദളിനെ ഒരു ഭീകരവാദ സംഘടനയാക്കി മാറ്റിക്കൊണ്ടുള്ള ഇരിങ്ങാലക്കുട ഡയോസിസിന്റെ, ഇരിങ്ങാലക്കുട രൂപതയുടെ ഒരു കുറിപ്പാണ്. അതായത് ഇവിടെ നിരോധിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് ഒരുതരം ഹൈന്ദവ തീവ്രവാദ മുഖമാണ് ബജരംഗ് ദളിന് ഉള്ളത് എന്നാണ് പറയുന്നത്. ചിലപ്പോൾ എതിർക്കേണ്ടവരെ എതിർത്തേക്കാം, ശക്തിയുക്തം നീതിക്ക് വേണ്ടി പോരാടിയേക്കാം, ഹൈന്ദവ സനാതന ധർമ്മ സംരക്ഷണത്തിന് വേണ്ടിയൊക്കെ തന്നെ ഒരു വേള തെരുവിൽ ഇറങ്ങേണ്ടി വന്നേക്കാം, പ്രക്ഷോഭങ്ങൾ നയിക്കേണ്ടി വന്നേക്കാം. ഇതൊക്കെ എന്ത് തീവ്രവാദമാണ് എന്ന് മനസ്സിലാകുന്നില്ല. സംഘപരിവാർ പ്രസ്ഥാനങ്ങളുടെ വിവിധ ക്ഷേത്രങ്ങളുടെ ഭാഗമായി ശക്തമായി പ്രവർത്തിക്കുന്ന ഒരു സംഘടന തന്നെയാണ് ബജരംഗ് ദൾ. ബജരംഗ് ദൾ ഒരിക്കലും ഒരു തീവ്രവാദ സംഘടനയല്ല. ഹിന്ദു തീവ്രവാദം എന്ന് പറയുന്നത് അത് അതിന്റെ അതിനെക്കുറിച്ച് ഒരുപാട് ചർച്ചകൾ നമുക്ക് നടത്തേണ്ടതുണ്ട് ഇനിയും. കാരണം അങ്ങനെ ഒരു സംഭവമില്ല, അതിനെ ഉണ്ടാക്കിയെടുക്കുകയാണ്. ആ ഒരു നറേറ്റീവിലേക്ക് ഈ ഒരു അവസരത്തിൽ ഈ ക്രിസ്ത്യൻ സഭകളൊക്കെ ചേർന്ന് അങ്ങനെ ഒരു സംവിധാനം രൂപീകരിക്കുകയാണ്. അങ്ങനെ രൂപീകരിച്ച് കൃത്രിമമായി സൃഷ്ടിച്ച് ഒരു ഭീതി പരത്തി ആ രീതിയിൽ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാനുള്ള ഒരു ശ്രമമാണ് നടത്തുന്നത് എന്നുള്ള കാര്യം വ്യക്തമായി കഴിഞ്ഞു. ഇത് ക്രിസ്ത്യൻ ഡീപ് സ്റ്റേറ്റ് എന്ന് പറയുന്ന സംവിധാനം ഇന്ത്യയിൽ ഹൈ ഹിന്ദുയിസവും അതുപോലെയുള്ള ഹിന്ദു ആചാരക്രമങ്ങളും ഹൈന്ദവരും തന്നെ അതൊക്കെ തന്നെ ഇല്ലാതാകണം എന്ന് ചിന്തിക്കുന്ന, ഇതിപ്പോൾ ഈ നരേന്ദ്രമോദി ഭരിക്കുന്നത് കൊണ്ട് മാത്രം നമ്മളൊക്കെ ബാക്കിയാകുന്നതാണ് എന്ന കാര്യം കൂടി ഒന്ന് ഓർക്കുക. വേറെ ഇപ്പോൾ സോണിയാഗാന്ധിയോ അല്ലെങ്കിൽ രാഹുൽ ഗാന്ധിയോ ഒക്കെയാണ് ഇന്ത്യ ഭരിക്കുന്നതെങ്കിൽ നമ്മളുടെയൊക്കെ അവസ്ഥ എന്താകും എന്നൊന്ന് വെറുതെ ആലോചിച്ചു നോക്കൂ. പത്ത് അറുപത് കൊല്ലം ഭരിച്ച് ഇന്ത്യ ഇല്ലാതാക്കി ഒരു പരുവത്തിലാക്കി പിച്ചച്ചട്ടി എടുപ്പിക്കുന്ന അവസ്ഥയിലേക്ക്, ഇന്ത്യ ഇന്ത്യ എന്ന് കേട്ടാൽ കാർക്കിച്ചു തുപ്പുന്ന അവസ്ഥയിൽ നിന്ന് ഇന്ന് ഇന്ത്യ എന്ന് കേട്ടാൽ എഴുന്നേറ്റ് നിൽക്കുന്ന സ്വാഭിമാനത്തോടെ എല്ലാ രാജ്യങ്ങളും സ്വീകരിക്കുന്ന അവസ്ഥയിലേക്ക് ഈ താടിക്കാരനാണ് എത്തിച്ചത്. ഇവിടെ ഹിന്ദു തീവ്രവാദമുണ്ട്, അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള വെല്ലുവിളികളുണ്ട് എന്നൊക്കെ പറഞ്ഞ് ആ ക്രിസ്ത്യൻ ഡീപ് സ്റ്റേറ്റിന്റെ മറ്റൊരു വേർഷനാണ്, മറ്റൊരു മുഖമാണ് ഇവിടെ അവതരിപ്പിക്കാൻ ശ്രമിക്കുന്നത് എന്നത് ഖേദകരം തന്നെയാണ്. അതിനൊന്നും ഒരു നിലനിൽപ്പും ഉണ്ടാകില്ല എന്നതാണ് സത്യം.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ അറുപത്തി അയ്യായിരം രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് അൻപത്തി ഒൻപതിനായിരം രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന അഞ്ചു പേർക്ക് അൻപത്തി ആറായിരം രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: എട്ട് പൂജ്യം എട്ട് ഒൻപത് പൂജ്യം പൂജ്യം ഒന്ന് രണ്ട് പൂജ്യം പൂജ്യം അല്ലെങ്കിൽ ഏഴ് ഏഴ് മൂന്ന് ആറ് അഞ്ച് നാല് ഒൻപത് രണ്ട് മൂന്ന് നാല്.